പാകിസ്ഥാന്റെ സ്വപ്ന പദ്ധതിയാണ് കറാച്ചി തുറമുഖത്ത് സ്ഥിതി ചെയ്യുന്ന ഖാസിം പവർ പ്ലാന്റ്. ഖത്തറിന്റെ സഹായത്തോടു കൂടി തന്നെ വമ്പൻ ഊർജ പദ്ധതികളാണ് അവിടെ ആവിഷ്കരിക്കാൻ ഒരുങ്ങുന്നത്. എന്നാൽ പാകിസ്ഥാന്റെ സാമ്പത്തിക സ്ഥിതി എല്ലാം തകിടം മറിച്ചു. ഇതോടുകൂടി തന്നെ ഖത്തർ പദ്ധതിയിൽ നിന്നും പിന്മാറാൻ ഒരുങ്ങുകയാണ് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ പദ്ധതി കാരണം പാകിസ്ഥാൻ ഒരിക്കൽ കൂടെ ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ നാണം കെടുകയാണ് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഈ പദ്ധതിയിൽ ചൈനയും ഒരു ഭാഗമാകുന്നതിനാൽ തന്നെ ചൈനയ്ക്കും ഇത് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പാകിസ്ഥാന്റെ പിടിപ്പുകേട് കാരണം തന്നെ വമ്പൻ പദ്ധതിയാണ് നഷ്ടമാകാൻ ഒരുങ്ങുന്നത്. പാകിസ്ഥാനിലെ കറാച്ചി തുറമുഖത്തെ കാസിം പോർട്ട് ഊർജ പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ തീരുമാനിച്ച ഖത്തർ ആസ്ഥാനമായ പ്രമുഖ നിക്ഷേപ സ്ഥാപനമായ അൽത്താനി ഗ്രൂപ്പ് ചൈനയും പാകിസ്ഥാനും ചേർന്നുകൊണ്ട് തന്നെ അതിന് രൂപം നൽകിയ പാകിസ്ഥാന്റെ സ്വപ്ന പദ്ധതിയായ ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയുടെ ഭാഗമാണ് പോർട്ട് ഖാസിം പവർ പ്ലാന്റ് എന്നറിയപ്പെടുന്നത്. നിലവിൽ തന്നെ ഉദ്ദേശിച്ചുകൊണ്ട് ആ പണം കണ്ടെത്താൻ പാകിസ്ഥാന് കഴിയാത്തതിനാൽ തന്നെ ചൈനയുടെ താല്പര്യം കുറഞ്ഞു വന്നതിനാലും ഈ ഒരു പദ്ധതിയാകട്ടെ വലിയ രീതിയിൽ തുലാസിലായി മാറുകയാണ് ഉണ്ടായത്. പാകിസ്ഥാന്റെ സാമ്പത്തിക തലവര തന്നെ തിരുത്തുമെന്ന് കരുതിയ ഒരു പദ്ധതിയായിട്ട് തന്നെയാണ് ഇതിനെ കണക്കാക്കിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഖത്തർ ആകട്ടെ, അല്ലെങ്കിൽ ഈ ഒരു ഖത്തർ കമ്പനി ആകട്ടെ, ഇതിൽ നിന്നും പിന്മാറ്റം ആഗ്രഹിക്കുകയാണ്. ഖത്തർ രാജകുടുംബവുമായി തന്നെ ബന്ധപ്പെട്ടുകൊണ്ട് നിലനിൽക്കുന്ന ഒരു കമ്പനിയാണിത്. പോർട്ട് ഖാസിം പങ്കാളിത്തത്തെ ആ ഒരു പദ്ധതിയിൽ ആ ചട്ടപ്രകാരം നിശ്ചിത തുക പാകിസ്ഥാനും നിക്ഷേപിക്കണം. ഇത് കണ്ടെത്താൻ പാക് സർക്കാർ തുടർച്ചയായി തന്നെ പരാജയപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് പിന്മാറാനുള്ള അൽത്താനി ഗ്രൂപ്പിന്റെ നീക്കം നടക്കുന്നതെന്നും വിലയിരുത്തപ്പെടുന്നു. ആയിരത്തി മുന്നൂറ്റി ഇരുപത് മെഗാവാട്ടിന്റെ കൽക്കരി അധിഷ്ഠിത ഊർജ ഉൽപാദന പദ്ധതിയാണിത്. മൊത്തം ഇരുന്നൂറ്റി ഒൻപത് കോടി ഡോളർ മൂല്യമുള്ള പദ്ധതിയിൽ നാൽപ്പത്തി ഒൻപത് ശതമാനം ഓഹരി പങ്കാളിത്തമാണ് അൽത്താനി ഗ്രൂപ്പിനുള്ളത്. പദ്ധതിയിൽ നൂറ് കോടി ഡോളർ ആ ഗ്രൂപ്പ് ഇതിനോടകം തന്നെ മുടക്കി കഴിഞ്ഞു. ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ട് പോലും പാക് സർക്കാരിന് നിക്ഷേപം ഉറപ്പാക്കാനും കഴിഞ്ഞിട്ടില്ല. ഇതോടുകൂടി തന്നെ പദ്ധതി ഏറെക്കുറെ തന്നെ നിർജീവമായി മാറുകയാണ് ഉണ്ടായത്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഓഹരി പങ്കാളിത്തം വിറ്റഴിക്കാനുള്ള അല്ലെങ്കിൽ അത്തരമൊരു സാധ്യതയുമായി ഇപ്പോൾ അൽത്താനി ഗ്രൂപ്പ് ഈ വിവരം അറിയിക്കുന്നത്. പാകിസ്ഥാനിലെ സാഹചര്യങ്ങൾ വഷളായതോടുകൂടി തന്നെ സമീപകാലത്ത് മൈക്രോസോഫ്റ്റ്, ഷെല്ല്, ടോട്ടൽ എനർജി എന്നീ കമ്പനികളെല്ലാം തന്നെ പ്രവർത്തനം അവസാനിപ്പിച്ച് അവിടെ നിന്ന് രാജ്യം വിടുകയാണ് പിന്നീടുണ്ടായത്. കടത്തിൽ മുങ്ങിയ സർക്കാരാകട്ടെ സാമ്പത്തിക അച്ചടക്കമില്ലായ്മ, വളരെയധികം സൗഹാർദ്ദമില്ലാത്ത നയങ്ങളും നിയമങ്ങളും എല്ലാം തന്നെ അടിച്ചേൽപ്പിക്കുക, രാഷ്ട്രീയ അസ്ഥിരത, അയൽ രാജ്യങ്ങളുമായുള്ള സംഘർഷം, മോശം അടിസ്ഥാന സൗകര്യങ്ങൾ തുടങ്ങിയവയെല്ലാം തന്നെ പാകിസ്ഥാനിൽ നിന്ന് മടങ്ങാൻ വിദേശ കമ്പനികളെ വലിയ തോതിൽ പ്രേരിപ്പിക്കുകയാണ് ഉണ്ടായതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പോർട്ട് കാസിം ഊർജ പദ്ധതിക്ക് നൽകാനുള്ള നാൽപ്പത്തി അഞ്ച് കോടി ഡോളർ ആകട്ടെ ഉടൻ വീട്ടണമെന്ന് ഖത്തർ മുൻ പ്രധാനമന്ത്രി കൂടിയായ Sheikh Ahmed bin Jassim bin അദ്ദേഹം ഇതോടുകൂടി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിനോട് കഴിഞ്ഞ വർഷം തന്നെ നേരിട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാലാകട്ടെ ഈ പണം വീട്ടാൻ പാകിസ്ഥാന് കഴിഞ്ഞില്ല എന്നതും മറ്റൊരു വസ്തുതയാണ്. ആയതിനാൽ തന്നെയാണ് ഖത്തർ കമ്പനി ഇപ്പോൾ ഈ ഒരു പദ്ധതിയിൽ നിന്നും പിന്മാറാനുള്ള തീരുമാനവുമായി രംഗത്ത് വരുന്നത്. News desk Karma News.